Viyyur vlogger-ന്റെ അടുത്ത വീഡിയോസാട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇപ്പോൾ തൃശ്ശൂർ പാമ്പൂര് കുറ്റൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് 8 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനക്കായിട്ട് നമ്മളടുത്ത് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീടും സ്ഥലവും നമുക്ക് മൊത്തം ഒന്ന് കാണാം. നല്ല പരന്ന് കിടക്കുന്നൊരു പ്ലോട്ടാണ്, അതിലൊരു വീടും കണ്ട നിലങ്ങളൊക്കെ കറക്റ്റ് കണ്ടല്ലോ. നല്ല വൃത്തിയിൽ തന്നെയാണ് ഈ സ്ഥലങ്ങളിങ്ങനെ കാണുന്നത്. നല്ല സ്ക്വയർ പീസ് എന്ന് പറഞ്ഞാൽ ഇതാണ് സ്ഥലം. ഇതിൽ 4-5 തെങ്ങ് വരുന്നുണ്ട്, അത്യാവശ്യം കായ്ക്കുന്ന തെങ്ങാണ്. ഒരു കിണർ വരുന്നുണ്ട്, സമൃദ്ധി വെള്ളമുണ്ട്. വെള്ളമൊക്കെ സമൃദ്ധി എന്ന് പറയുമ്പോൾ ഞാൻ നേരിട്ട് എടുത്ത് കാണിച്ചു തരാം. തെങ്ങിൻ്റെ തലപ്പ് വരെ ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ഇനിയൊന്നും കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ് തെങ്ങ്. ഇപ്പോൾ നാളികേരം കെട്ടെന്ന് പറയുന്നുണ്ട്, എന്നാലും നാളികേരമൊക്കെ ഇതിൻ്റെ മുകളിൽ ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഭാഗത്ത്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ഒരു സൈഡ് കൂടെയാണ് നടന്നു വരുന്നത്. കിണറുണ്ട്. ഇനി സമൃദ്ധി വെള്ളം ഉണ്ടോ ഇല്ലയെന്ന് നമ്മൾ നേരിട്ട് തന്നെ കാണാം. ഫുള്ള് ഓപ്പണായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് നിങ്ങളിതിൽ വീഡിയോസിലൊന്ന് പറയുന്നതൊന്നും വേറെ, നേരിട്ട് കാണുമ്പോൾ വേറെ, അങ്ങനെയുള്ള കേസൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള സ്ഥലങ്ങളും ഇപ്പോൾ വീട് നിൽക്കുന്നതിൻ്റെ ബാക്ക് വശമൊക്കെ ഒന്ന് നടന്ന് കാണാം നമുക്ക്. ഇതാണ് അതിൻ്റെ ബാക്കിൽ വരുന്ന സ്ഥലം. അപ്പോൾ അന്നേരം നല്ലൊരു പുതിയ വീടൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു നല്ലൊരു 4-5 കാറ് കയറ്റിടാൻ പറ്റുന്നൊരു മുറ്റം വേണമെങ്കിൽ ബാക്കിലും സ്ഥലം വേണം. അങ്ങനെയൊക്കെയുള്ളൊരു വീട് പണിയാൻ പറ്റിയെങ്കിൽ നല്ല പറ്റിയൊരു പ്ലോട്ടാണത്. 8 സെൻറ്റ് സ്ഥലം നല്ല സ്ക്വയർ പീസിൽ വരുന്നുണ്ട്. വീടിന് പഴക്കം 20 കൊല്ലാണ്. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് വീട് സ്ഥലവും ഇഷ്ടമായിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മടിക്കണ്ട. കാരണം ആവശ്യക്കാരെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും വീട് സ്ഥലം വാങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഷെയർ ചെയ്യാനാണ്. അപ്പോൾ ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞില്ല, ഇതിൻ്റെ വില തരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ സെൻറ്റിന് 5.5 ലക്ഷമാണ് ഇതിന് ഓണർ വില പറയുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ നമ്പറിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിലയിൽ ചേഞ്ച് വരുത്താൻ പറ്റും. ഇതിൻ്റെ ഈ വശമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡ് കണ്ടിട്ടില്ല. അപ്പോൾ ഈ സൈഡും കണ്ടു കഴിഞ്ഞാൽ 4 വശം നമ്മൾ കണ്ടു. അപ്പോൾ ഇതിലൂടെ വരുന്ന വീഡിയോസ് ഏതൊക്കെ വെച്ചെങ്കിൽ ടൗണിനോട് ചേർന്നിട്ടുള്ള വീഡിയോസാവും കൂടുതൽ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് ചെമ്പൂക്കാവ്, ചേറൂർ, കുറ്റുമുക്ക്, പള്ളിമൂല, പൊങ്ങണങ്കാട്, viyyur, Padukkaad, Kolazhy, Tirur, Athani, medical college ഭാഗം, ഇവിടുത്തെ വാടക വീട്, വിൽക്കാനുള്ള വീട്, പുതിയ വീട്, സ്ഥലങ്ങൾ എല്ലാം ഞാൻ ഇതിലൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ അവിടെയൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചാൽ മതി. പുതിയ വീട് വാങ്ങാനായാലും വാടക വീട് എടുക്കാനായാലും ഒക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീടുകളൊക്കെ കാണാനും കഴിയും. അങ്ങനെ ഉൾവശം വരുന്നത് 2 ബെഡ്റൂം വരുന്നുണ്ട്, ഒരു കിച്ചൺ വരുന്നുണ്ട്, സെൻറ്ററിൽ ഹാള്, അപ്പുറം ഇപ്പുറം ബെഡ്റൂം, ഇത് ചേർത്തിട്ട് ഒരു അടുക്കള, പിന്നെ ഒരു ചെറിയ വടക്കേരിയ, ഇതൊക്കെ ഇതിലൂടെ വരുന്നുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് റിനോവേഷൻ ചെയ്താലും നല്ലൊരു വീട് തന്നെയാണ്. പെയിൻറ്റിങ് ചെയ്ത് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ വീടാണ്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലൂടെ വാടക വീടും പുതിയ വീടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം കേട്ടോ.